നൂറ്റി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The principle of one man one vote was suggested by option A A M Khusru committee, option B Royal Commission, option C V L Mehta, option D McLagan committee. നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് എന്താണ്? One man one vote principle suggest ചെയ്തത് ഏത് കമ്മിറ്റിയാണെന്നാണ്. നമുക്കറിയാം ബ്രിട്ടീഷ് ഗവൺമെൻറ് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ അപ്പോയിന്റ് ചെയ്ത മഗ്ലഗാൻ കമ്മിറ്റിയിൽ ഒരു പ്രധാനപ്പെട്ട റെക്കമെൻഡേഷനാണ് വൺ മാൻ വൺ വോട്ട് എന്ന് പറയുന്നത്. അവർ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തത്. അതുപോലെ തന്നെ ആ കമ്മിറ്റിയെ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ഇമ്പീരിയൽ കമ്മിറ്റി ഓൺ കോപ്പറേഷൻ എന്ന പേരിൽ. ഓപ്ഷൻ ഡി ആണ് നൂറ്റി ഒന്നാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ആയിട്ട് വരിക. നൂറ്റി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Union Minister Amit Shah inaugurated Tribhuvan Sahakari University, India's first national cooperative university in dash. Option A Gujarat, option B Rajasthan, option C Karnataka, option D Maharashtra. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? യൂണിയൻ മിനിസ്റ്റർ അമിത് ഷാ എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു യൂണിവേഴ്സിറ്റി, അതായത് ത്രിഭുവൻ സഹകാരി യൂണിവേഴ്സിറ്റി ഇനാഗുറേറ്റ് ചെയ്തു. അത് ആ യൂണിവേഴ്സിറ്റിയെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഇന്ത്യയുടെ ഫസ്റ്റ് നാഷണൽ കോപ്പറേറ്റീവ് യൂണിവേഴ്സിറ്റിയാണ്. എവിടെയാണ് അത് ഇനാഗുറേറ്റ് ചെയ്തത്, അല്ലെങ്കിൽ അതിൻ്റെ സ്ഥലം എവിടെയാണെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ആനന്ദ് ഗുജറാത്താണ് ആൻസർ ആയിട്ട് വരിക. അഞ്ച് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഇത് ഇനാഗുറേറ്റ് ചെയ്തത്. അഞ്ച് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ശ്രീ അമിത്ഷാ ഇത് ഇനാഗുറേറ്റ് ചെയ്തത്. അപ്പോൾ ഇത് എവിടെയാണ് സിറ്റുവേറ്റ് ചെയ്യുകയെന്ന് ചോദിച്ചാൽ ആനന്ദ് ഗുജറാത്ത്, ഓപ്ഷൻ എ ആണ്. നൂറ്റി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Who was the chairman of study team on cooperative training in India was appointed by Government of India in nineteen sixty? Option A S D Misra, option B Doctor M S Swaminathan, option C Malcolm Darling, option D V L Mehta. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ അപ്പോയിന്റ് ചെയ്ത സ്റ്റഡി ടീം ഓൺ കോപ്പറേറ്റീവ് ട്രെയിനിങ്ങിൻ്റെ ചെയർമാനായിട്ട് പ്രവർത്തിച്ചത് ആരാണെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരിക ഓപ്ഷൻ എ എസ് ഡി മിശ്രയാണ്. അതുപോലെ തന്നെ ഓർക്കണം, ഇതിൻ്റെ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിച്ചത് എസ് എസ് പുരിയായിരുന്നു. അതുപോലെ ഈ കമ്മിറ്റി അവരുടെ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ആണെന്നും കൂടി ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ ആൻസർ വരിക ഓപ്ഷൻ എ ആണ്, എസ് ഡി മിശ്ര. ഇനി നൂറ്റി നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which colour in the cooperative flag offers the vision of possibilities? Option A violet, option B red, option C blue, option D orange. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് കോപ്പറേറ്റീവ് ഫ്ലാഗിലെ ഏത് കളറാണ് വിഷൻ ഓഫ് പോസിബിലിറ്റീസ് എന്ന് പറഞ്ഞിരിക്കുന്ന ഐഡിയൽ സൂചിപ്പിക്കുന്നത്? വിഷൻ ഓഫ് പോസിബിലിറ്റീസ് എന്ന് പറയുമ്പോൾ ഓറഞ്ച് ആണ്. അതായത് കോപ്പറേറ്റീവ് ഫ്ലാഗിൻ്റെ കളേഴ്സിൻ്റെ ന്യൂ ഐഡിയൽസ് അനുസരിച്ച് ഓറഞ്ച് എന്ന് പറഞ്ഞാൽ എന്താണ്? വിഷൻ ഓഫ് പോസിബിലിറ്റീസ് ആണ് സൂചിപ്പിക്കുക. അതുപോലെ ഓൾഡ് ഐഡിയൽസ് അനുസരിച്ച് ഓറഞ്ച് എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? കറേജ് ആയിരുന്നു വരിക. അതുപോലെ ന്യൂ ഐഡിയൽസ് അനുസരിച്ച് ഏതാ എന്താണ് റെഡാണ് കറേജിനെ സൂചിപ്പിക്കുക എന്നും കൂടി ഓർക്കുക. അപ്പോൾ ഇവിടെ vision of possibilities new ideals അനുസരിച്ച് ഏതാ വരിക? ഓറഞ്ച് കളറാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരിക. നൂറ്റി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which model of cooperation accepted by India after the study conducted in Europe? Option A Raiffeisen model, option B William King model, option C Danish model, option D none of these. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? Which model of cooperation accepted by India after the study conducted in Europe? അതായത് യൂറോപ്പിൽ പഠനം നടത്തിയതിന് ശേഷം ഏത് തരത്തിലുള്ള മോഡൽ കോപ്പറേറ്റീവ്സ് ആണ് ഇന്ത്യയിൽ അക്സെപ്റ്റ് ചെയ്തതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരിക റെയ്ഫിസൺ മോഡലാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടില് മദ്രാസ് ഗവൺമെൻറ് ഫ്രെഡറിക് നിക്കോൾസനെ യൂറോപ്പിലോട്ട് അയക്കുകയും അവിടുത്തെ കോപ്പറേറ്റീവ് മൂവ്മെന്റിനെ കുറിച്ച് പഠനം നടത്തിയതിന് ശേഷം Raiffeisen model cooperatives, agriculture cooperatives അല്ലെങ്കിൽ ജർമ്മൻ മോഡൽ അഗ്രികൾച്ചർ കോപ്പറേറ്റീവ്സ് ആണ് ഇന്ത്യയിൽ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നത്. അപ്പോൾ ആൻസർ ഏതാ വരിക? ഓപ്ഷൻ എ റെയ്ഫിസൺ മോഡലാണ്. നൂറ്റി ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Cooperatives had not measured up to expectations in mobilising deposits and disbursing credit at the retail level. Whose opinion was this? Option A Rural Credit Review Committee, option B Sivaraman Committee, option C Mirdha Committee, option D Khusru Committee. ചോദിച്ചിരിക്കുന്നത് എന്താണ്? മൊബിലൈസിംഗ് ഡെപ്പോസിറ്റ്സ് അതുപോലെ disbursing credit at the retail level. ചോദിച്ചിരിക്കുന്നത് ഇത്രയേ ഉള്ളൂ. Cooperatives had not measured up to expectations, അതായത് ഡെപ്പോസിറ്റ്സ് മൊബിലൈസ് ചെയ്യുന്നതിനും റീറ്റെയിൽ ലെവലിൽ ക്രെഡിറ്റ് ഡിസ്ബേഴ്സ് ചെയ്യുന്നതിനും പ്രതീക്ഷിച്ച രീതിയിലൊരു പെർഫോമൻസ് കോപ്പറേറ്റീവ്സിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്നുള്ള ഒപ്പീനിയൻ ആര് പറഞ്ഞതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരിക റൂറൽ ക്രെഡിറ്റ് റിവ്യൂ കമ്മിറ്റിയാണ്. ആർ ബി ഐ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ അപ്പോയിന്റ് ചെയ്ത റൂറൽ ക്രെഡിറ്റ് റിവ്യൂ കമ്മിറ്റിയുടെ ഒപ്പീനിയനാണ് ക്വസ്റ്റിനെ ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരിക ഓപ്ഷൻ എ ആണ്. നൂറ്റി ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. One of the most important recommendation of dash committee was Small Farmers Development Agency. Option A Cooperative Planning Committee, option B Mirdha Committee, option C V L Mehta Committee, option D All India Rural Credit Review Committee or A I R C R C. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? സ്മോൾ ഫാർമേഴ്സ് ഡെവലപ്മെൻറ്റ് ഏജൻസി രൂപീകരിക്കുക എന്ന് പറഞ്ഞിരിക്കുന്നത് ഏത് കമ്മിറ്റിയുടെ ഇമ്പോർട്ടൻറ്റ് റെക്കമെൻഡേഷൻ ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ആർ ബി ഐ അപ്പോയിന്റ് ചെയ്ത All India Rural Credit Review കമ്മിറ്റിയുടെ റെക്കമെൻഡേഷനാണ് സ്മോൾ ഫാർമേഴ്സ് ഡെവലപ്മെൻറ്റ് ഏജൻസി രൂപീകരിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ formation of Agriculture Credit Board, അതുപോലെ Rural Electrification Corporation, Rural Electrification Scheme എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത് ഈ കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട റെക്കമെൻഡേഷൻസ് ആണ്. അതുപോലെ അവർ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതാണ്. ഇവിടെ ആൻസർ വരിക ഓപ്ഷൻ ഡി ആണ്. നൂറ്റി എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The Madras Cooperative Central Land Mortgage Bank was established in nineteen twenty nine on the recommendation of dash report. Option A Royal Commission on Agriculture, option B Central Banking Enquiring Committee, option C Townsend Committee, option D National Commission on Agriculture. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് Madras Cooperative Central Land Mortgage Bank ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിൽ എസ്റ്റാബ്ലിഷ് ചെയ്തു.
ഏത് റിപ്പോർട്ടിൻ്റെ റെക്കമെൻഡേഷൻ പ്രകാരമാണ്, അല്ലെങ്കിൽ ഏത് റിപ്പോർട്ട് പ്രകാരമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ പറഞ്ഞത് ഏതാണ്? ടൗൺസെൻഡ് കമ്മിറ്റിയാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരിക. അതായത് മദ്രാസ് ഗവൺമെൻറ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴിലാണ് സി എച്ച് ടൗൺസെൻഡ് ചെയർമാനായിട്ട് ടൗൺസെൻഡ് കമ്മിറ്റി അപ്പോയിൻറ്റ് ചെയ്യുന്നത്. അവർ ഇരുപത്തെട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുന്നു. അതിന് പ്രകാരമാണ്, ആ റിപ്പോർട്ട് ബേസ് ചെയ്തിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിൽ Madras Cooperative Central Land Mortgage Bank രൂപീകരിക്കുക. ആൻസർ വരിക ഓപ്ഷൻ സി ടൗൺസെൻഡ് കമ്മിറ്റി. നൂറ്റി ഒൻപതാമത്തെ question, distress purchase system is related to dash. Option A coir cooperatives, option B consumer societies, option C credit societies, option D C W S. Question ചോദിച്ചിരിക്കുന്നത് എന്താണ്? ഡിസ്ട്രസ് പർച്ചേസ് റിലേറ്റഡ് ടു അല്ലെങ്കിൽ ഡിസ്ട്രസ് പർച്ചേസ് സിസ്റ്റം ഏത് തരത്തിലുള്ള കോപ്പറേറ്റീവ്സുമായിട്ടാണ് റിലേറ്റഡ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരിക കൊയർ കോപ്പറേറ്റീവ്സ് ആണ്. അതായത് പ്രൊഡ്യൂസേഴ്സിൻ്റെ കയ്യിൽ കൊയർ പ്രോഡക്റ്റ് എക്സസ് ആവുകയും എന്നാൽ അതിൻ്റെ വില എന്ത് ചെയ്യുന്നു, മാർക്കറ്റിൽ കുറഞ്ഞു വരുന്നൊരു സിറ്റുവേഷനിൽ പ്രൊഡ്യൂസേഴ്സിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊയർഫെഡ് എന്ത് ചെയ്യുന്നു, ഒരു ഗ്യാരണ്ടീഡ് പ്രൈസിൽ അവരുടെ കയ്യിൽ നിന്ന് പ്രോഡക്റ്റ് വാങ്ങുകയാണ് ചെയ്യുന്നത് ഡിസ്ട്രസ് പർച്ചേസ് സിസ്റ്റം അനുസരിച്ച്. ആൻസർ വരിക ഓപ്ഷൻ എ കൊയർ കോപ്പറേറ്റീവ്സ് ആണ്. നൂറ്റി പത്താമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Self help and self responsibility is a cooperative dash. Option A principle, option B value, option C feature, option D scope. Self help അതുപോലെ സെൽഫ് റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താണ്? കോപ്പറേറ്റീവ് വാല്യൂസിൽ വരുന്നതാണ്. നമുക്കറിയാം കോപ്പറേറ്റീവ്സ് എന്ന് പറഞ്ഞിരിക്കുന്ന പ്രിൻസിപ്പിൾസിനെ അല്ലെങ്കിൽ വാല്യൂസിനെ ബേസ് ചെയ്തിട്ടാണ് അവരുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുക. Self help, self responsibility, solidarity, democracy, equity, equality എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ഇപ്പോൾ കോപ്പറേറ്റീവ്സ് ഫോളോ ചെയ്യുന്ന വാല്യൂസാണ്. ഇനി അതേ സമയത്ത് അവരുടെ ഫൗണ്ടേഴ്സ് ഫോളോ ചെയ്തിരിക്കുന്ന എത്തിക്കൽ വാല്യൂസ് ഉണ്ട്. അതായത് ഓണസ്റ്റി, എന്താണ് social responsibility, openness, caring for others ഒക്കെയാണ് എത്തിക്കൽ വാല്യൂസിൽ വരിക. അപ്പോൾ ഇവിടെ നമ്മളോട് ചോദിച്ചിരിക്കുന്ന സെൽഫ് ഹെൽപ്പ്, സെൽഫ് റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞിരിക്കുന്ന കോപ്പറേറ്റീവ് വാല്യൂസ് ആണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരിക. ഇനി നൂറ്റി പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Regulated markets were established in India on the recommendation of dash. Option A Maclagan committee, option B Khusru committee, option C Gorwala committee, option D Royal Commission on Agriculture. ചോദിച്ചിരിക്കുന്നത് എന്താണ്? റെഗുലേറ്റഡ് മാർക്കറ്റ് എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുന്നത് ഇന്ത്യയിൽ എസ്റ്റാബ്ലിഷ് ചെയ്തത് ഏത് കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ പ്രകാരം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ്? റോയൽ കമ്മീഷൻ ഓൺ അഗ്രികൾച്ചർ. അതായത് ബ്രിട്ടീഷ് ഗവൺമെൻറ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ അപ്പോയിന്റ് ചെയ്ത റോയൽ കമ്മീഷൻ ഓൺ അഗ്രികൾച്ചറിൻ്റെ റെക്കമെൻഡേഷൻ വന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് റെഗുലേറ്റഡ് മാർക്കറ്റ് എന്ന് പറയുക. ആൻസർ വരിക ഓപ്ഷൻ ഡി ആണ്, റോയൽ കമ്മീഷൻ ഓൺ അഗ്രികൾച്ചർ. നൂറ്റി പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which national level institution is mainly formed for financing development and promotional activities of cooperatives? Option A NAFED, option B N D D B, option C N C D C, option D all of the above. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? ദേശീയ തലത്തിലുള്ള ഏത് ഇൻസ്റ്റിറ്റ്യൂഷനാണ് ഫോം ചെയ്തിരിക്കുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ്? For financing development and promotional activities of cooperatives. കോപ്പറേറ്റീവ്സിൻ്റെ developmental അതുപോലെ പ്രൊമോഷണൽ ആക്ടിവിറ്റീസിന് വേണ്ടി ഫിനാൻസ് പ്രൊവൈഡ് ചെയ്യുക, ആ ഒരു ഉദ്ദേശത്തോടു കൂടി രൂപീകരിച്ചിട്ടുള്ള നാഷണൽ ലെവൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ഏതാണ് എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരിക ഏതാണ്? എൻ സി ഡി സി ആണ്, നാഷണൽ കോപ്പറേറ്റീവ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ആണ്. എന്നാണ് എൻ സി ഡി സി രൂപീകരിച്ചത് എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം പതിമൂന്ന് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നില് അതായത് പാർലമെന്റിൽ ഒരു ആക്ട് പാസ്സാക്കിക്കൊണ്ട് ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി കോർപ്പറേഷനായിട്ട് വന്നത് എന്നാണ് എന്ന് ചോദിച്ചാൽ പതിമൂന്ന് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് നമ്മൾ ഓർത്തിരിക്കുക. ഇനി എൻ സി ഡി സി എന്ന് എസ്റ്റാബ്ലിഷ് ചെയ്തു എന്ന് ചോദിച്ചാൽ നമ്മൾ കട- അടുത്ത ഡേറ്റ് ഓർക്കുക. പതിനാല് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് N C D C establish ചെയ്തത്. ഇനി ഏത് വർഷമാണ് N C D C act എന്ന് ചോദിച്ചാൽ ഏത് വർഷമാണ് N C D C act? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് എന്നും കൂടി ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ ആൻസർ ഏതാ വരിക? Option C N C D C ആണ്. അതുപോലെ തന്നെ നമ്മൾ ഓർക്കേണ്ടത് എൻ സി ഡി സിയുടെ മോട്ടോ എന്ന് പറയുമ്പോൾ അസിസ്റ്റിംഗ് കോപ്പറേറ്റീവ് ഓൾവേസ്, അത് തന്നെയാണ് നമ്മളോട് ക്വസ്റ്റിൻ ചോദിച്ചിരിക്കുന്നത്. For the development and promotion activities of cooperatives. എപ്പോഴും കോപ്പറേറ്റീവ്സിന് എന്ത് ചെയ്യുക? അസിസ്റ്റ് ചെയ്യുക. ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് എൻ സി ഡി സി രൂപീകരിച്ചിരിക്കുന്നത് തന്നെ. ആൻസർ വരിക option C N C D C ആണ്. നൂറ്റി പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which are the state level apex marketing federation in the cooperative sector for marketing? Option A Market Fed, option B Rubber Mark, option C Kerafed, option D both A and B. തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ ഏതൊക്കെയാണ് state level apex marketing federation in the cooperative sector for marketing, മാർക്കറ്റിംഗിന് വേണ്ടിയിട്ടുള്ള കോപ്പറേറ്റീവ് മേഖലയിലുള്ള state level apex marketing federations ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് ഏതൊക്കെയാണ്? മാർക്കറ്റ് ഫെഡ് നമുക്കറിയാം എന്താണ്, മാർക്കറ്റിംഗ് കോപ്പറേറ്റീവ്സിന്റെ സ്റ്റേറ്റ് ലെവൽ അപ്പെക്സ് ഫെഡറേഷൻ ആണ്. അതുപോലെ റബ്ബർ മാർക്ക് എന്ന് പറയുമ്പോൾ എന്താണ്? അതും സ്റ്റേറ്റ് ലെവൽ അപ്പെക്സ് ഫെഡറേഷൻ ആണ് വരിക. അപ്പോൾ ആൻസർ ഏതാ വരിക? ബോത്ത് എ ആൻഡ് ബി ആണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരിക. നൂറ്റി പതിനാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. What is the structure of Anand Pattern Cooperative Societies? First one Village Milk Producers Cooperative, second one Regional Milk Producers Union, third one Cooperative Milk Marketing Federation. Option A one only, option B two only, option C one and two only, option D one two and three only. ചോദിച്ചിരിക്കുന്നത് എന്താണ്? ആനന്ദ് പാറ്റേൺ കോപ്പറേറ്റീവ് സൊസൈറ്റീസിന്റെ സ്ട്രക്ചർ എങ്ങനെയാണ് വരുന്നതെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം ആനന്ദ് പാറ്റേൺ കോപ്പറേറ്റീവ്സ് എന്ന് പറയുമ്പോൾ ത്രീ ടയർ സ്ട്രക്ചർ ആണ് വരിക. ഇപ്പോൾ എക്സാമ്പിൾ നമ്മൾ കേരളത്തിൽ പറഞ്ഞിട്ടുണ്ട് ഏറ്റവും ബേസ് ലെവലിൽ വില്ലേജ് മിൽക്ക് പ്രൊഡ്യൂസേഴ്സ് കോപ്പറേറ്റീവ്സ്, അതായത് ആപ്കോസ് വരും. ഇനി സെൻട്രൽ ലെവലിൽ റീജിയണൽ മിൽക്ക് പ്രൊഡ്യൂസേഴ്സ് യൂണിയൻ, അതായത് ആർ സി എം ബി use. ഇനി അപ്പെക്സ് ആയിട്ട് Cooperative Milk Marketing Federation Milma. അതേ രീതിയിൽ തന്നെയാണ് നമുക്കിവിടെ one by one two three തന്നിരിക്കുന്നത്. അതായത് ഏറ്റവും ബേസ് ലെവലിൽ വില്ലേജ് മിൽക്ക് പ്രൊഡ്യൂസേഴ്സ് കോപ്പറേറ്റീവ്സും സെൻട്രൽ ലെവലിൽ റീജിയണൽ മിൽക്ക് പ്രൊഡ്യൂസേഴ്സ് യൂണിയനും അപ്പെക്സ് ആയിട്ട് കോപ്പറേറ്റീവ് മിൽക്ക് മാർക്കറ്റിംഗ് ഫെഡറേഷനും വരുന്ന ത്രീ ടയർ സ്ട്രക്ചറാണ് വരിക. അപ്പോൾ ആൻസർ ഏതാ വരിക? ഓപ്ഷൻ ഡി ആണ്, one two and three only ആണ് വരിക. നൂറ്റി പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Dietier is dash type chocolate produced by Campco. Option A sugar free, option B fat free, option C cream free, option D milk free. Dietier എന്ന് പറഞ്ഞിരിക്കുന്നത് ക്യാംകോ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ചോക്ലേറ്റ് ആണ്. അത് ഏത് ടൈപ്പ് ചോക്ലേറ്റ് ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഡയറ്റിയർ എന്ന് പറയുന്നത് ഷുഗർ ഫ്രീ ഡാർക്ക് ചോക്ലേറ്റ് ആണ്. ക്യാംകോ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഷുഗർ ഫ്രീ ഡാർക്ക് ചോക്ലേറ്റ് ആണ്. അതുപോലെ തന്നെ ക്യാംകോ പ്രൊഡ്യൂസ് ചെയ്യുന്ന മറ്റു ചോക്ലേറ്റ്സ് ആണ് ഫൺടാൻ, മിൽക്ക് മാർവൽ, അതുപോലെ ക്രഞ്ച് എന്നുള്ള പേരുകളും കൂടി ഓർത്തിരിക്കുക. ഇവിടെ ആൻസർ വരിക option B, option A sugar free ആണ്. നൂറ്റി പതിനാറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Hantex was formed under Kerala State Handloom Weavers Cooperative Societies Act dash. Option A nineteen fifty nine, option B nineteen sixty, option C nineteen sixty one, option D nineteen fifty eight. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ഹാൻടെക്സ് രൂപീകരിച്ചിരിക്കുന്നത് ഏത് ആക്ട് അനുസരിച്ചിട്ടാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ Kerala State Handloom Weavers Cooperative Societies Act അനുസരിച്ചിട്ടാണ് ഹാൻടെക്സ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നില് രൂപീകൃതമാകുന്നത്. അതുപോലെ അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെ സിറ്റുവേറ്റ് ചെയ്യുന്നത്? തിരുവനന്തപുരമാണ്. ഇവിടെ ചോദിച്ചിരിക്കുന്നത് ആക്ടിന്റെ വർഷമാണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപതാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരിക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നൂറ്റി പതിനേഴ്. Kerala State Rutronix was set up by the Government of Kerala as an apex federation of dash rural women's electronic societies in the state. Option A eighteen, option B nineteen, option C twenty, option D twenty one. ചോദിച്ചിരിക്കുന്നത് എന്താണ്? കേരള സ്റ്റേറ്റ് റൂട്രോണിക്സ് എന്ന് പറഞ്ഞിരിക്കുന്ന സ്ഥാപനം രൂപീകരിച്ചിരിക്കുന്നത് എന്തിൻ്റെയൊക്കെ അല്ലെങ്കിൽ ഏത് സ്ഥാപനങ്ങളുടെ അപ്പെക്സ് ഫെഡറേഷൻ ആയിട്ടാണെന്ന് ചോദിച്ചിരിക്കുന്നത്. അതായത് റൂറൽ വുമൻ ഇലക്ട്രോണിക് സൊസൈറ്റീസ്, എത്ര റൂറൽ വുമൻ ഇലക്ട്രോണിക് സൊസൈറ്റീസിൻ്റെ അപ്പെക്സ് ഫെഡറേഷൻ ആയിട്ടാണ്? ഇപ്പോൾ പറയുകയാണെങ്കിൽ പതിനെട്ട് റൂറൽ വുമൻ ഇലക്ട്രോണിക് സൊസൈറ്റീസിൻ്റെ അപ്പെക്സ് ഫെഡറേഷൻ ആയിട്ടാണ് കേരള ഗവൺമെൻറ് എന്ത് ചെയ്തിരിക്കുന്നത്? കേരള സ്റ്റേറ്റ് റൂട്രോണിക്സ് രൂപീകൃതമാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു പോയിന്റാണ് Govern I T. Govern I T എന്ന് പറഞ്ഞിരിക്കുന്നത് ഈ റൂട്രോണിക്സിൻ്റെ ഒരു സോഫ്റ്റ്വെയർ ഡിവിഷനാണ്. ഇന്ത്യൻ ഗവൺമെൻറ്റിനും അതുപോലെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരുന്ന പബ്ലിക് സെക്ടർ ഓർഗനൈസേഷൻസിന് സോഫ്റ്റ്വെയർ പാക്കേജുകൾ അല്ലെങ്കിൽ പ്രോജക്റ്റൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സോഫ്റ്റ്വെയർ ഡിവിഷനാണ് റൂട്രോണിക്സിൻ്റെ സോഫ്റ്റ്വെയർ ഡിവിഷനാണ് ഇതെന്ന് പറയുക ഗവേൺ I T എന്നും കൂടി ഓർത്തിരിക്കുക. നൂറ്റി പതിനേഴിൻ്റെ ആൻസർ വരുന്നത് ഏതാണ്? പതിനെട്ടാണ്, ഓപ്ഷൻ എ ആണ്. നൂറ്റി പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Pledge loan is a term related with dash. Option A marketing societies, option B handloom societies, option C consumer societies, option D P A C S. ചോദിച്ചിരിക്കുന്നത് എന്താണ്? പ്ലഡ്ജ് ലോൺ എന്ന് പറഞ്ഞിരിക്കുന്ന ടേം ഏത് തരത്തിലുള്ള സൊസൈറ്റീസുമായിട്ട് റിലേറ്റഡ് ആണ്? ആൻസർ വരിക ഏതാണ്? മാർക്കറ്റിംഗ് സൊസൈറ്റീസ് ആണ്. അതായത് മാർക്കറ്റിംഗ് സൊസൈറ്റീസ് അവരുടെ മെമ്പേഴ്സിന് എന്ത് ചെയ്യുന്നു? അവരുടെ അഗ്രികൾച്ചറൽ പ്രൊഡ്യൂസിനെ ഒരു കൊളാറ്ററലായിട്ട് കൺസിഡർ ചെയ്തിട്ട് ഷോർട്ട് ടൈം ലോൺസ് കൊടുക്കുന്നു. അതായത് മെമ്പേഴ്സ് ഡിസ്ട്രസ് സെയിൽ നടത്തി അവർക്കൊരു നഷ്ടമുണ്ടാകാത്ത രീതിയിൽ അവരെ പ്രൊട്ടക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മാർക്കറ്റിംഗ് സൊസൈറ്റീസ് കൊടുക്കുന്ന ലോണാണ് പ്ലഡ്ജ് ലോൺ അഥവാ കീ ലോൺ എന്ന പേരിൽ അറിയപ്പെടുക. ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരിക. ഇനി നൂറ്റി പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Unnati is the e magazine of dash. Option A N A F S C O B, option B N C C F, option C N S F D C, option D N C D F I. ചോദിച്ചിരിക്കുന്നത് എന്താണ്? ഉന്നതി എന്ന് പറഞ്ഞിരിക്കുന്നത് ഏത് സ്ഥാപനത്തിന്റെ ഇ മാഗസിനാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉന്നതി എൻ എസ് എഫ് ഡി സിയുടെ ഇ മാഗസിനാണ്. അതായത് ഷെഡ്യൂൾഡ് കാസ്റ്റിന്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ദേശീയ തലത്തിൽ ആരംഭിച്ചിട്ടുള്ള സ്ഥാപനമാണ് ഈ പറഞ്ഞിരിക്കുന്ന N S F D C എന്ന് പറയുക. National Scheduled Caste Finance and Development Corporation എന്നാണ് ഇതിന്റെ മുഴുവനായിട്ടുള്ള പേര്. എട്ട് ഫെബ്രുവരി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ് ഇത് രൂപീകൃതമായിട്ടുള്ളത്. അതുപോലെ അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത് ന്യൂഡൽഹിയിലാണ്. ഓപ്ഷൻ സി ആണ്. ഈ മാഗസിൻ ഏതാണ്? എൻ എസ് എഫ് ഡി സിയുടെ ആണ്. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരിക.
നൂറ്റി ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. N D D B launched the quality mark as an umbrella brand identity signifying safe and quality milk and milk products from the dairy cooperatives and producer institutions in dash. Option A two thousand ten, option B two thousand fourteen, option C two thousand sixteen, option D two thousand eighteen. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? എൻ ഡി ഡി ബി എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു ക്വാളിറ്റി മാർക്ക് എന്ന പേരിൽ ഒരു അംബ്രല്ല ബ്രാൻഡ് ഐഡന്റിറ്റി ലോഞ്ച് ചെയ്തു. എന്തിനു വേണ്ടിയിട്ടാണ്? ഡയറി കോപ്പറേറ്റീവ്സിൻ്റെ കയ്യിൽ നിന്നും പ്രൊഡ്യൂസർ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ കയ്യിൽ നിന്നുമൊക്കെ കളക്ട് ചെയ്യുന്ന മിൽക്ക് അതുപോലെ മിൽക്ക് പ്രോഡക്റ്റുകളുടെയൊക്കെ സേഫ്റ്റി അതുപോലെ ക്വാളിറ്റിയൊക്കെ ഉറപ്പാക്കുന്ന ഒരു അംബ്രല്ല ബ്രാൻഡ് ഐഡന്റിറ്റിയാണ് ക്വാളിറ്റി മാർക്ക്. അതെന്നാണ് ലോഞ്ച് ചെയ്തതെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരിക ഓപ്ഷൻ സി ആണ്, രണ്ടായിരത്തി പതിനാറാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നൂറ്റി ഇരുപത്തി ഒന്ന്, Savidya is the Hindi magazine published by dash. Option A N C U I, option B N C C T, option C VAMNICOM, option D none of these. എന്താ ചോദിച്ചിരിക്കുന്നത്? സാവിദ്യ എന്ന് പറഞ്ഞിരിക്കുന്ന ഹിന്ദി മാഗസിൻ പബ്ലിഷ് ചെയ്തത് ഏത് സ്ഥാപനമാണെന്നാണ് നമുക്കറിയാം. വാംനികോമിൻ്റെ ഹിന്ദി മാഗസിനാണ് ഏത് പേരിൽ അറിയപ്പെടുക? സാവിദ്യ. അതുപോലെ തന്നെ അവർക്കൊരു ക്വാർട്ടർലി ജേണലുണ്ട്, കോപ്പറേറ്റീവ് പേഴ്സ്പെക്റ്റീവ് എന്നാണ് അതിൻ്റെ പേര്. ഇവിടെ ആൻസർ വരിക ഏതാണ്? ഓപ്ഷൻ സി ആണ്, വാംനിക്കോം. നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Rubak is the brand name of dash produced by Rubber Mark. Option A chappal, option B rubber, option C balloon, option D fertiliser. ചോദിച്ചിരിക്കുന്നത് എന്താണ്? റൂബക് എന്ന് പറഞ്ഞിരിക്കുന്നത് റബ്ബർ മാർക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഏത് പ്രോഡക്റ്റിന്റെ ബ്രാൻഡ് നെയിം ആണെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരിക ഏതാണ്? ബലൂൺ ആണ്. റൂബക് എന്ന് പറഞ്ഞിരിക്കുന്നത് റബ്ബർ മാർക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്ന ബലൂൺ ആണ്. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരിക. ഇനി നൂറ്റി ഇരുപത്തി മൂന്ന് നോക്കാം. Lead and link scheme was formulated by dash. Option A N C D C, option B N D D B, option C NAFED, option D NABARD. എന്താണ് lead and link scheme formulate ചെയ്തത് ആരാണ്? Lead and link scheme is otherwise known as rural consumer scheme എന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. N C D C formulate ചെയ്തൊരു സ്കീമാണ് ലീഡ് ആൻഡ് ലിങ്ക് സ്കീം എന്ന് പറയുക. Lead and link link scheme N C D C കൊണ്ടുവന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറാണ്. അതുപോലെ തന്നെ നമുക്കൊരു കൺഫ്യൂസ് തോന്നാൻ സാധ്യതയുള്ളൊരു ഭാഗമാണ് lead bank scheme. Lead bank scheme വന്നത് ഏത് വർഷമാണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതാണെന്ന് കൂടി ഓർത്തിരിക്കുക. ഇവിടെ ആൻസർ വരിക ഓപ്ഷൻ എ ആണ്, എൻ സി ഡി സി ആണ്. നൂറ്റി ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Who was the chairman of the task force appointed by the government of Kerala for the setting up of the Kerala Cooperative Bank? Option A Mister Ravindranath, option B Mister Sriram, option C Mister Mohanan, option D Mister Prakash Bakshi. ചോദിച്ചിരിക്കുന്നത് എന്താണ്? കേരള കോപ്പറേറ്റീവ് ബാങ്ക് രൂപീകരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കേരള ഗവൺമെൻറ് അപ്പോയിന്റ് ചെയ്ത ടാസ്ക് ഫോഴ്സിന്റെ ചെയർമാൻ ആരായിരുന്നു എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഏതാ വരിക? മിസ്റ്റർ രവീന്ദ്രനാഥ് ആണ് ആൻസർ ആയിട്ട് വരിക. അതായത് വി ആർ രവീന്ദ്രനാഥ്, നബാർഡിന്റെ റിട്ടയേർഡ് ചീഫ് ജനറൽ മാനേജറായിട്ടുള്ള വി ആർ രവീന്ദ്രനാഥിനെ ചെയർമാനായിട്ട് അപ്പോയിന്റ് ചെയ്തുകൊണ്ടാണ് ഈ ടാസ്ക് ഫോഴ്സിനെ കേരള ഗവൺമെന്റ് എന്ത് ചെയ്ത് രണ്ടായിരത്തി പതിനെട്ടിൽ അപ്പോയിന്റ് ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണെന്ന് ഓർക്കുക. ഓപ്ഷൻ എ ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരിക.
അതുപോലെ തന്നെ നമ്മൾ ഓർക്കേണ്ട ഒരു പോയിന്റാണ് മിസ്റ്റർ ശ്രീറാം കമ്മിറ്റി. രണ്ടായിരത്തി പതിനാറിൽ കേരള ഗവൺമെൻറ് ഈ പറഞ്ഞിരിക്കുന്ന കേരള ബാങ്ക് എന്ന് പറയുന്ന സിംഗിൾ എൻറ്റിറ്റി ആയിട്ട് ഡി സി ബി എല്ലാം മെർജ് ചെയ്ത് സിംഗിൾ എൻറ്റിറ്റി ആയിട്ട് വരുന്നതിനെക്കുറിച്ചുള്ള പഠനം നടത്തുന്നതിന് വേണ്ടിയിട്ട് കേരള ഗവൺമെൻറ് അപ്പോയിന്റ് ചെയ്ത കമ്മിറ്റിയാണ് മിസ്റ്റർ ശ്രീറാം കമ്മിറ്റി എന്ന് പറയുക. അതുപോലെ തന്നെ അവർ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തത് ഏത് വർഷമാണെന്ന് ഓർക്കണം, രണ്ടായിരത്തി പതിനേഴാണ്. ഇവിടെ ആൻസർ വരിക മിസ്റ്റർ രവീന്ദ്രനാഥ്, ഓപ്ഷൻ എ ആണ്. ഇനി നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Coir mark scheme is introduced by dash. Option A Coirfed, option B Coir Board, option C state government, option D central government. Coir mark scheme introduce ചെയ്തത് കൊയർ ബോർഡാണ്. ബി ഐ എസ് സ്റ്റാൻഡേർഡ് അനുസരിച്ച് കൊയർ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി ഇൻസ്പെക്ട് ചെയ്ത് സർട്ടിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കൊയർ ബോർഡ് കൊണ്ടുവന്ന സ്കീമാണ് കൊയർ മാർക്ക് സ്കീം എന്ന് പറയുക. ഓപ്ഷൻ ബി ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരിക.